ഹലോ, നമസ്കാരം. തേങ്ങ ഉപയോഗിച്ച് കറി വയ്ക്കുന്ന അയർലൻഡിലുള്ള എല്ലാ മലയാളികൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണിത്. ദേണ്ട് നമ്മുടെ ടെസ്കോയിൽ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള അടിപൊളി തേങ്ങ എത്തിയിട്ടുണ്ട്. ബെസ്റ്റ് ബിഫോർ ഡേറ്റൊക്കെ അടിച്ച് കണ്ടോ, എക്സ്പയറി ഡേറ്റൊക്കെ അടിച്ച്. നമ്മുടെ നാട്ടിലെവിടെ ഇങ്ങനെയൊക്കെ കിട്ടുന്നത്? അപ്പോൾ അടിപൊളി തേങ്ങയാണ് എത്തിയിരിക്കുന്നത്. ഇത് വാങ്ങുന്നത് കൊണ്ട് ഒരു നഷ്ടവുമില്ല. സമയം പാഴാക്കാതെ ഓടിച്ചെന്ന് വാങ്ങുക. ഞാൻ കുറച്ച് വാങ്ങി. ഇതേ കണ്ടില്ലേ, പൊട്ടിച്ച് നോക്കി കണ്ടില്ലേ, നല്ല ഉൾക്കട്ടിയുള്ള നല്ല മധുരമുള്ള തേങ്ങയാണ്. ഇന്ത്യയിൽ നിന്നും അപൂർവമായിട്ടേ നമ്മുടെ ഈ നാട്ടിലെ ടെസ്കോയിൽ തേങ്ങ കിട്ടത്തുള്ളൂ. ഞാൻ കുറച്ച് വാങ്ങി അത് തിരുമ്മിയെടുത്തു. ഇങ്ങനെ നമുക്ക് തിരുമ്മിയെടുത്ത് ഒരു സിപ്പ് ലോക്ക് കവറിലിട്ട് അതിനെ നമുക്ക് ഫ്രീസറിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും ഏത് കറികൾക്കും ഉപയോഗിക്കാം. നമ്മൾ കടയിൽ നിന്നും വാങ്ങുമ്പോൾ നാനൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിന് മൂന്ന് യൂറോ ഒക്കെയാണ് വില. അപ്പോൾ ആ കണക്ക് നോക്കുമ്പോൾ വളരെ ഉപകാരപ്രദമാണ്. പ്രയോജനപ്പെടുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് വാങ്ങി സ്റ്റോക്ക് ചെയ്യുക. Thank.